സോ ഹായ് ഫ്രണ്ട്സ്, dileepിൻ്റെ കേസ് dileepിൻ്റെ കേസിൽ പലർക്കും ആ വിധിയോട് അനുകൂലിക്കുന്നുണ്ടെങ്കിലും ഇരയായ പെൺകുട്ടിയും അയാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ആളുകൾ, കുറച്ചല്ല കുറച്ചധികം ആളുകൾക്ക് അതിനോട് ഒട്ടും യോജിക്കാൻ സാധിക്കുന്നില്ല. ഇരയായ പെൺകുട്ടി എന്ന് തന്നെ വിശേഷിപ്പിക്കണം, വേറെ രീതിയിൽ പേര് പറയാൻ നമുക്കാർക്കും അവകാശമില്ലാത്തതുകൊണ്ട് തന്നെ അയാളുടെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് വായിച്ചു നോക്കാം. വ്യക്തമായി ചില ചില തെളിവുകൾ അയാൾ പറയുന്നുണ്ട്. അയാൾക്ക് തോന്നിയിട്ടുള്ളതല്ല, അയാൾ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് അയാൾക്ക് തന്നെ തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. എട്ട് വർഷം ഒൻപത് മാസം ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ ഏറ്റവും വേദനാജനകമായ യാത്രയുടെ അവസാനമെന്നും വെളിച്ചത്തിന് നേരിയ ഒരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ ആറുപേരും ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ വേദനകളും നുണയും നുണയെന്ന് ഈ ഈ കേസ് കെട്ടിച്ചമച്ച കഥയാണെന്ന് പരിഹസിച്ചവർക്ക് ഈ വിധിയെ സമർപ്പിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ അല്പം ആശ്വാസം കിട്ടുന്നുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പോൾ ഈ ആറ് പേർക്ക് ശിക്ഷ ലഭിച്ചു എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ആശ്വാസം ആ ഇരയായ പെൺകുട്ടിക്കുണ്ട്. അതുപോലെ ഒന്നാം പ്രതി എൻ്റെ പേഴ്സണൽ ഡ്രൈവറായിരുന്നു എന്ന് എപ്പോഴും പറയുന്നവരോട് അത് ശുദ്ധ നുണയാണ്. അയാൾ എൻ്റെ ഡ്രൈവറോ എൻ്റെ ജീവനക്കാരനോ എനിക്ക് എന്തെങ്കിലും രീതിയിൽ പരിചയമുള്ള വ്യക്തിയല്ല. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷൻ നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ് അയാൾ. ഈ ക്രൈം നടക്കുന്നതിന് തൊട്ട് മുൻപ് ഒന്നോ രണ്ടോ തവണ മാത്രം ഞാൻ അയാളെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കഥകൾ പറയുന്ന നിർത്തണമെന്ന് കരുതുന്നു. അങ്ങനെയും പറയുന്നുണ്ടാവാം അല്ലേ? ഈ പൾസർ സുനി ഈ ഇരയ പെൺകുട്ടിയുടെ പേഴ്സണൽ ഡ്രൈവറായിരുന്നെന്നും പരിചയമുള്ള ആളായിരുന്നു എന്നും പറയുന്നുണ്ട്. പൾസർ സുനി ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, എന്നെ കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്നെ മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് വിഷയം മാറ്റാനായിട്ട് ഈ പട്ടി ആടാക്കാനും ആടിനെ പട്ടിയാക്കാനും വേണ്ടിയാണ് ഞാൻ ഈ മാഡത്തിൻ്റെ കഥ പറഞ്ഞതെന്നാണ് പൾസർ സുനി പറയുന്നത്. പൾസർ സുനി നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല, കാരണം അവൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റല്ല. പല സമയങ്ങളും പല പല സാഹചര്യങ്ങളും പ്രോസിക്യൂഷനോടും കോടതിയോടും പല രീതിയിൽ പല കഥകളും പറഞ്ഞ് ചമച്ചിട്ടുള്ള തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഈ മാഡത്തിൻ്റെ കഥ എത്രത്തോളം ശരിയാണെന്നറിയില്ല. അയാളെപ്പോഴും dileepിൻ്റെ കേസ് തന്നെയാണ്, dileepിൻ്റെ പേര് തന്നെയാണ് ഈ പൾസർ സുനിയും പറയുന്നത്. ഈ ഇത് പലരെയും ഒരു പക്ഷെ നിരാശപ്പെടുത്തിയേക്കാം, അതൊരു പക്ഷേ ഇയാളുടെ തന്നെ ഫ്രണ്ട്സ് ആയിരിക്കാം. എന്നാൽ എനിക്കതിൽ അത്ഭുതമില്ല. രണ്ടായിരത്തി ഇരുപതിൻ്റെ അവസാനം തന്നെ ചില അന്യായ നീക്കങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. കുറ്റാരോപിതരിൽ കുറ്റാരോപിതരിൽ ഒരാൾ ഒരാളുടെ കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ മാത്രം കേസ് അത് അതുവരെ കൈകാര്യം ചെയ്തിരുന്ന രീതിയിൽ നിന്ന് മാറ്റം സംഭവിക്കുന്നു എന്നത് പ്രോസിക്യൂഷൻ മനസ്സിലാക്കുന്നു. അത് ഉറപ്പായിട്ടും എട്ടാം പ്രതിയായിട്ടുള്ള dileepിനെ കുറിച്ച് തന്നെ ആയിരിക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എനിക്ക് ഈ കോടതിയിൽ തീർത്തും വിശ്വാസമില്ലെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പലതവണ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ബഹുമാ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്കും സമീപിച്ചിരുന്നു. ഈ പ്രസ്തുത ജഡ്ജിൽ നിന്ന് കേസ് മാറ്റണമെന്നുള്ള എൻ്റെ ഹർജികൾ പക്ഷേ നിഷേധിക്കുകയായിരുന്നു. അതിലെ വിശദാംശങ്ങൾ ഇതിനവസാനം ഞാൻ ചേർക്കുന്നു. സോ ഈ ഒരു വ്യക്തിക്കെതിരെ കേസ് നീങ്ങുമ്പോഴത്തേക്ക് കേസ് ഞാൻ ആഗ്രഹിച്ച രീതിയിൽ പോയില്ല എന്നാണ് ഇര പറയുന്നത്. നിരന്തരമായ വേദനകളും കണ്ണീരിനും കടുത്ത മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, നിയമത്തിന്റെ മുൻപിൽ ഒരു രാജ്യത്തിന്റെ എല്ലാ പൗരന്മാരും തുല്യരല്ല. തിരിച്ചറിവ് നൽകി നന്ദി. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. ഈ യാത്രയിൽ എത്രയും കൂടെ മനുഷ്യരും സകല മനുഷ്യത്വമുള്ള സകല മനുഷ്യരെയും ഞാൻ നന്ദിയോടെ ചേർത്ത് പിടിക്കുന്നു. ഓക്കെ. അതുപോലെ അതുപോലെ അധിക്ഷേപകരമായ കമന്റുകൾ, പണം വാങ്ങിയുള്ള നുണക്കഥകൾ ഉപയോഗിച്ച് എന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങളത് തുടരുക. അതിനാണ് ഞാൻ അതിന് അതിനാണ് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത്. ആക്ഷേപം. ഈ ട്രയൽ കോടതിയിൽ എൻ്റെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായ കാര്യങ്ങൾ, ഈ കാര്യങ്ങളാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഈ ഈ കേസിൽ എൻ്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. ഓക്കെ. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ മൂന്ന് തവണ അനധികൃതമായി തുറന്നുവെന്നും പരിശോധിച്ചുവെന്നും കണ്ടെത്തി. That means ആ മെമ്മറി കാർഡ് മൂന്ന് പ്രാവശ്യം തുറന്നു, അത് എഡിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്, അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ മാറ്റിയിട്ടുണ്ടെന്നാണ് ഇരയായ പെൺകുട്ടിയുടെ വാദം. ഈ കേസിൽ ആദ്യം എത്തിയ രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ കോടതിയിൽ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുപരമായ പെരുമാറുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് രാജിവെച്ചു. അതും സംശയാസ്പദമാണ്. ഇവർ ഇവർ ഇരുവരും എന്നോട് വ്യക്തിപരമായി പറഞ്ഞത് ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. അവർക്ക് ഈ കോടതിയിൽ പക്ഷപാതമുണ്ടെന്നും തോന്നിയ ഉറപ്പായത് ഉറപ്പായതിനാലാണെന്ന്. സോ ആ രണ്ട് അഡ്വക്കേറ്റ്സ് റിസൈൻ ചെയ്ത സമയത്ത് ഇരയായ പെൺകുട്ടിയോട് ഈ ഒരു സംഭവം വെളിപ്പെടുത്തിയായിരുന്നു. മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തതായി ബന്ധപ്പെട്ട സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഞാൻ പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നൽകിയിരുന്നില്ല. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മാത്രമാണ് നൽകിയത്. ഓക്കെ. ഞാൻ ഒരു ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിനെ മാറ്റണമെന്ന ഹർജിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ ഈ കേസ് തുടരണമെന്നും പരിഗണിക്കണം എന്ന് ആവശ്യമായ ഹർജിയിൽ കക്ഷി ചേരുന്നു എന്ന് എൻ്റെ സംശയത്തെ ബലം നൽകിയിരുന്നു. ഈ ജഡ്ജിയുടെ ഈ ഒരു വേർഡിക്റ്റ് വന്ന ശേഷം അവിടെ ഉണ്ടായിരുന്ന വക്കീലിൻ്റെ നമ്മൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടതാണ് അല്ലേ? വിധി പറയാൻ ധൈര്യമില്ലെങ്കിൽ രാജിവെക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. സോ അതിലെന്തൊക്കെ ഗൂഢാലോചനകളുണ്ട് എന്ന് തന്നെയാണ് സംസ്പ നമുക്കും ഒരു ഡൗട്ട്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. എൻ്റെ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്കും ചീഫ് ജസ്റ്റിസിനും എനിക്ക് കത്തുകൾ അയക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഈ കേസിൻ്റെ നടപടികൾ ഓപ്പൺ ഓപ്പൺ കോടതിയിൽ പൊതു പൊതുജനങ്ങളുടെ മാധ്യമങ്ങളുടെ നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ നടത്തണമെന്ന് ഞാൻ ഈ കോടതിയിൽ അവകാശ ആവശ്യപ്പെട്ടു. എന്നാൽ ആ അപേക്ഷ നിർത്തും തീർത്തും നിഷേധിക്കുകയായിരുന്നു. ഓക്കെ. സോ ഇരയായ പെൺകുട്ടിക്ക് പലതരത്തിലുള്ള ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇപ്പോഴുണ്ട്. സോ അവസാനമായി അയാൾ പറയുന്നത്, so many people have inspired me to to be nothing like them. Thank you, thank you for all the lessons. So എന്നെ എന്നെ പാഠം പഠിപ്പിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഇതിനകത്ത് ഈ നമ്മുടെ ഈ പൾസർ സുനിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റിനകത്ത് അയാളുടെ ഒരു വീഡിയോ റെക്കോർഡിങ് ഇങ്ങനെ ഞാൻ എടുത്തായിരുന്നു. ആ റെക്കോർഡിങ്ങിനകത്ത് അയാൾ പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഞാൻ മാഡം എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ആളുകളെ ശ്രദ്ധ മാറ്റാനാണ്. കാരണം ആരാണ് എന്നെ പറഞ്ഞു വിട്ടത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ഒരു പക്ഷേ ആ ഏരിയ പെൺകുട്ടിക്ക് അറിയാം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അതായത് പൾസർ സുനിയെ തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പേര് മാറ്റിയെടുത്തത്. സോ നമുക്ക് ഈ ആറ് പ്രതികളെ ശിക്ഷിച്ചാൽ മാത്രം പോരാ, ആ ശിക്ഷ അല്ലെങ്കിൽ ഈ ആറ് പ്രതികളെ ചെയ്യിപ്പിച്ച ഒരു ശക്തി ഉണ്ടാവുമല്ലോ. ഇവർ തന്നെ പോയി ചെയ്യില്ല. അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കണ്ടു, ഈ പറഞ്ഞ പോലെ തൻ്റെ ആവശ്യം അറിയിച്ചു, ഒരു കൊട്ടേഷൻ ആണെന്നും അവൻ്റെ കൊട്ടേഷൻ്റെ ഭാഗമായിട്ട് നീ ഡ്രസ്സ് മാറി അല്ലെങ്കിൽ നഗ്നയായി നിൽക്കണം എന്നും പറഞ്ഞ ഒരു സാഹചര്യത്തിൽ ആ സംഭവത്തിലുണ്ടായിട്ടുള്ള ഒരു വികാരത്തിൽ അയാളെ പീഡിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഒരു കൊട്ടേഷൻ നൽകിയതാര്? ഇയാൾക്ക് ഇയാൾക്ക് ഇത്രയും കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കൊടുത്തതാര്? ഇങ്ങനെ ഒരേ പെൺകുട്ടി ഈ പറഞ്ഞ അല്ല ലാസ്റ്റ് സ്റ്റുഡിയോയിൽ നിന്ന് വരുന്നുണ്ടെന്നും അയാൾ തിരിച്ച് കൊച്ചിയിലേക്ക് വരുന്ന സാഹചര്യമാണെന്നും അങ്ങനെ ഉള്ള ഇൻഫർമേഷൻ കൊടുത്ത സ്ഥിതിക്ക് ഒരാളെന്തായാലും ഉണ്ടാവുമല്ലോ. സോ എന്തുകൊണ്ടാണ് ആ ഇൻഫർമേഷനിലേക്ക് ആളുകൾ പോവാത്തത്, ആ ഒരു ഫോൺ റെക്കോർഡിങ്സിലേക്ക് പോവാത്തത്? സോ ഇത് ഈ പറഞ്ഞ പോലെ പല സന്ദർഭങ്ങളിലും തെളിയിക്കപ്പെടേണ്ട ഒരു ആവശ്യം തന്നെയാണ്. ഇവിടെ നീതി ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പകുതി വരെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും യഥാർത്ഥത്തിൽ കുറ്റം ചെയ്ത ഒരാളിപ്പോഴും ശിക്ഷിക്കപ്പെടാതിരിക്കുന്നുണ്ട്. ഇപ്പം മാഡം ഇല്ല എങ്കിൽ അതാരാണ് ചെയ്തത്? അത് dileepettan തന്നെയാണോ അല്ലയോ എന്നുള്ളത് ഞാൻ ഞാൻ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൾസർ സുനിയെ എന്താണ് എന്തുകൊണ്ടാണ് നുണപരിശോധനയ്ക്ക് വിധേയമാവാത്തത്? ഇപ്പം ഇപ്പം പൾസർ സുനി പറയാണ് എനിക്ക് താല്പര്യമില്ല, ഓക്കെ ശരിയായിരിക്കാം. പക്ഷെ എന്നാലും അത് താല്പര്യമില്ല എന്ന് പറയുന്നതിൽ അല്ലെങ്കിൽ അയാളുടെ സമ്മതമില്ലാത്തത് കൊണ്ട് തന്നെ അതിലെന്തോ ഒളിക്കാനില്ലേ? സോ അത് നിയമപരമായി അതിന് ഒരു സ്പെഷ്യൽ പെർമിഷൻ എടുത്തുകൊണ്ട് തന്നെ ഒരു നുണപരിശോധന നടത്തുവാണെങ്കിൽ ഇച്ചിരി കൂടെ സംഭവത്തെ ഇച്ചിരി കൂടെ ക്ലിയറായിട്ട് ആളുകൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥം നടന്ന സംഭവം എന്ന് മനസ്സിലാവും, ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മനസ്സിലാവും, ഈ ഗൂഢാലോചന ചെയ്തത് ആരാണെന്ന് മനസ്സിലാവും. അല്ലാതെ നമ്മൾ തന്നെ കുറച്ച് പേര് പബ് ഈ പ്രോസിക്യൂട്ടർ പറഞ്ഞ അല്ലെങ്കിൽ വിധിയുടെ രീതി അനുസരിച്ച് നമ്മൾ ഓരോ കഥകളും ഓരോ നമ്മൾ തന്നെ ഓരോ ഗൂഢാലോചനകൾ കോൺസ്പിറസി നമ്മൾ തന്നെ മെനഞ്ഞെടുക്കുകയാണ്. പക്ഷേ അനുഭവിച്ച ആളുകൾക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. സോ ഇരയായ പെൺകുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ അയാൾ അയാളുടെ പോസ്റ്റിൽ പറയുന്നു, ഇതിനപ്പുറം അയാൾ പ്രതീക്ഷിക്കുന്നില്ല എന്നും പറയുന്നു. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.